ഹലോ, Ananyas family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നെല്ലിക്ക ചട്ടിണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക ചട്ടിണി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണേ. നമ്മുടെ കുട്ടികൾ മെയിനായിട്ട് നമ്മുടെ വലിയ ആൾക്കാരെക്കാളും കൂടുതലും കുട്ടികളെ കഴിപ്പിക്കുക എന്നുള്ളതാണല്ലോ വലിയൊരു ടാസ്ക്കാണല്ലോ. അപ്പോൾ ഞാനെപ്പോഴും പറയുന്ന പോലെ എൻ്റെ മോളൊന്നും അങ്ങനത്തെ ഒന്നും കഴിക്കാത്ത, ഉപ്പിലിട്ട് വെച്ച നെല്ലിക്കയൊക്കെ വിടേണ്ട, അത് കഴിക്കില്ല. അപ്പോൾ അവൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ അത്. ഇങ്ങനെയാകുമ്പോൾ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ ഒരു നേരം അച്ചാറില്ലെങ്കിലും നമുക്കിതൊന്ന് ചട്നിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കുറേശ്ശെ ചോറുണ്ണാൻ നേരത്തെടുത്ത് കഴിക്കാം കേട്ടോ. ഇത് 2 ദിവസത്തിനേക്കൊന്നും ഒന്നും ആവില്ല. ഞാനിവിടെ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് കൂടുതലുണ്ടാക്കി ഞാൻ അങ്ങനെ എടുത്ത് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിലും കൂടി വെക്കേണ്ട ആവശ്യമില്ല. എന്തായാലും മാക്സിമം ഒരാഴ്ചയോളം എനിക്കിവിടെ ഒന്നും ആവില്ല കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ടാണിപ്പം. ചൂടത്തൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചീത്തയാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് നെല്ലിക്ക, ഉപ്പ്, ഒരു 3-4 വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. പുളി കുറച്ച് കൂടുതൽ നിന്നോട്ടെ, കാരണം നെല്ലിക്കയ്ക്ക് ഒരു ചവർപ്പ് ചൊവയാണല്ലോ. അപ്പോൾ നെല്ലിക്കയ്ക്ക് ആ ഒരു ചവം കുറച്ചൊന്ന് കിട്ടാതിരിക്കാൻ നമ്മുടെ പുളി കുറച്ച് കൂടുതലായിട്ട് ഇടുന്നത് നല്ലതാട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് പിന്നെ മിക്സിയിൽ ഒരു 2 സ്പൂണ് വെള്ളം വേണം. അത് ഒന്നാമത് നമുക്കന്ന് ഡ്രൈ അല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട് ഒരു 2 സ്പൂണ് വെള്ളം ചേർക്കണം കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഒന്ന് 2-3 പ്രാവശ്യം ഇങ്ങനെ അരച്ച് എടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു പേസ്റ്റ് പോലെയായി വരും കേട്ടോ. അപ്പോൾ എന്നിട്ടും അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ കിറ് കിറ് എന്ന് പറഞ്ഞൊരു സൗണ്ടിൽ ഇങ്ങനെ ആക്കുമ്പോഴേ പിന്നെ നമുക്കിങ്ങനെ മുഴുവനായിട്ട് അരയില്ലല്ലോ. പുളി കുരു ഇല്ലാത്ത പുളിയെ പിന്നെ ചേർക്കണം കേട്ടോ. കുരു ഉള്ളിട്ടാൽ പിന്നെ അത് അതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് വരുമല്ലോ. നെല്ലിക്കല്ല, സോറി, ഇഞ്ചിയില്ല. ഇഞ്ചി നിങ്ങൾക്ക് കൂടുതൽ വേണം ആ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഞ്ചി ഞാനെടുത്തേക്കാളും കുറച്ചും കൂടി വലുപ്പത്തിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പുളീൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് കുരു ഇടരുത്. കുരു ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ നല്ല പേസ്റ്റ് പോലെ ആകുമ്പോൾ അതിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് പിന്നെ നമുക്ക് വേറെ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മിക്സിയിൽ അരച്ചെടുത്തിട്ട് പിന്നെ അത് നമ്മുടെ ചോറിന് കൂടി, ചോറിനാണ് ടേസ്റ്റ്, മറ്റുള്ളതിൻ്റെ കൂടെ ഒന്നും ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ.